നന്നായിട്ട്.
സാരി സെക്ഷൻ. മമ്മ അവിടെ സാരി വാങ്ങുന്നു.
മമ്മയുടെ അല്ല. എന്താണ്?
ഇതൊക്കെ സാരി സെക്ഷനാണ് കേട്ടോ. ഇത് ടിഷ്യൂ സാരിയാണ്. ഇതൊക്കെ ടിഷ്യൂ. ഈ സാരിയാണ് കേട്ടോ.
അതാ നല്ല പടം എടുത്ത് തരണ്ട. കണ്ടില്ലേ? അപ്പൊ നമ്മളിവിടെ എപ്പോഴും ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. തിരക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്ക്. ഇതാ ഇവിടെ ഇത് ഏതിൻ്റെയാണ്, എന്തിനെ കുറിച്ചിട്ട് അവർ എടുത്തോണ്ടിരിക്കണമെന്ന് അറിയില്ല. ചോദിക്കാൻ പോണെ. എന്താ ക്വസ്റ്റ്യൻ ചോദിക്കും? Hello celebrities, welcome back to our channel. അപ്പൊ എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിരിക്കുന്നു അല്ലേ?
അതെ.
ആ കുറേ നാളത്തെ ശേഷം ദാ മീൻ വന്നിട്ടുണ്ട്. അപ്പൊ കണ്ട മീനിന്റെ കോലം എന്താ നോക്കിയേ? ഞാൻ നോക്കാത്തതിന്റെ കോലമാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അല്ല, അവൾക്ക് കുറച്ച് സുഖമില്ല, അതുകൊണ്ടാണ്.
അടുത്ത മാസം ശരിയായിക്കോളും. ഒരു സുഖമില്ല കേട്ടാ. അടുത്ത മാസം അതേ ഉള്ളൂ, വേറെ ജലദോഷമൊന്നുമില്ല.
ഉണ്ട്, അവൾക്ക് ജലദോഷം, നല്ല ജലദോഷവും ഭയങ്കര കഴിക്കാൻ പറ്റില്ല.
ആ അപ്പോൾ എന്താ പറയുക, നമ്മൾ എന്താ പറയുക, ഇന്നത്തെ ഇപ്പം നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ ടി നഗർ പോകാൻ പോകണം. ടി നഗർ ഫസ്റ്റ് പോകുന്നത് നമ്മൾ GRTയിലോട്ടാണ്. അത് നമ്മൾ ഓൾറെഡി നമ്മൾ വീഡിയോസൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യമായിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ പോകുന്ന വഴി നമ്മുടെ കാഴ്ചകൾ കാണാം. Okay, come on everybody. വേണമെന്ന് നിൽക്കട്ടെ എന്ന്. രേണുവിന് ഡ്രസ്സേ ഇല്ലാട്ടോ, എല്ലാവരും കണ്ടോളൂ, എന്നെ ചീത്ത പറയരുത്. ഒരു ഡ്രസ്സ് ഇട്ടു, അത് മാറ്റി വെച്ചു, വീണ്ടും ഇട്ടു. ഇവിടെ എന്താ ഞാൻ ചെയ്യുക? ഇടയ്ക്കിടയ്ക്ക് അവൾക്ക് അതൊരു സ്വഭാവമാണ്. ഓക്കെ, ഇനി ഇതിപ്പോൾ എന്താണ്? ഓക്കെ, ഇത് ഞാൻ പിന്നെ ഇൻട്രോ കൊടുക്കാൻ വന്നതാണ്. ഓക്കെ, ക്യാബ് വന്നു കേട്ടാ, അതാ പോന്നു. ക്യാബ് അവിടെ വണ്ടിയെ കാണാനില്ല.
അക്ക
ആ അക്ക പോതുമാ, എന്നെ പണ്ടത്.
പൂട്ടിയാ? എനിക്കറിയോ, നീയല്ലേ അത് പൂട്ടി. ഞാൻ ചാവി വേണ്ടല്ലോ, തുറന്നിരിക്കും.
എവിടെ കാറ് കാണാനില്ലല്ലോ.
അപ്പുറത്ത് നിൽക്കണ കാറ്.
ഞാനെന്നാ കാറ് വാങ്ങിച്ചത്?
இது நகர்ற வேகம் ஒவ்வொரு முறைக்கும்
പാട്ടി പോകുന്നുണ്ടോ? വേലക്കുട്ടിയെ
0.05295 அப்படின்ற வேகத்தில், அப்படின்ற கோண வேகத்தில் இது நகர்ந்துக்கிட்டு இருக்கு அப்படின்னு சொல்கிறாங்க.
മുറുക്കെ പിടിച്ച് വണ്ടിയിൽ പേടിക്കാതെ പോന്നു.
இந்த வேகத்தில் இது நகர்ந்துச்சுன்னா இது மொத்தமாக ஒரு சுத்த, அதாவது அசெண்டிங் நோடு இந்த இடத்துல ஆரம்பித்து நம்ம பூமி சூரியனை சுற்றிக்கிட்டு இருக்கு, அது அப்படியே சுற்றி வந்துக்கிட்டே இருக்கும்போது.
എത്ര സന്തോഷമായിട്ട് പോണു നഗടി. അങ്ങനെ ഇപ്പൊ നമ്മൾ എവിടെ എത്തി രേണു? അതാ ഓടുന്നു രേണു, എന്നെ വിട്ട് ഓടുന്നു മക്കളെ. ഏ വണ്ടി വന്നോ? വാ. ഓടല്ലേ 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 എന്ന്. ഇതാണ് ടി നഗർ. ടി നഗർ നിങ്ങൾ പകലിൽ കണ്ടിട്ടില്ലല്ലോ, ഇപ്പൊ കണ്ടോളൂ. ഇളക ആടുന്നുണ്ടോന്ന് അറിയില്ല കേട്ടാ. കണ്ടോ? ഓക്കേ, അങ്ങനെ എത്തി. ഓക്കെ ഓക്കെ, ഇതാണ് ഇവിടത്തെ ഒരു തിരക്ക്. എപ്പോഴും ഇങ്ങനെ ആയിരിക്കും കേട്ടോ, ഭയങ്കര തിരക്കായിരിക്കും. ഫസ്റ്റ് നമുക്ക് ഇതാ, ഇത് വേണോ എനിക്കിതാണോ അതാണോന്ന് ഫസ്റ്റ് ഡൗട്ട് രേണു. ഏ അതാ അതിൻ്റെ അപ്പുറത്തുള്ളതാ.
ஓகே ஓகேம்மா, முடிஞ்சிருச்சுங்களா? ஓகே, கிஃப்ட் எல்லாம் வாங்கிட்டீங்களா? ஓகே, ஏன்னா அது சில்வர் ஸ்மித்து அங்கே தான் க்ளோஸ் பண்ண முடியும். யாருன்னா ஒருத்தர் போய் க்ளோஸ் பண்ணிடுங்க.
ക്ലോസ് പണിയാச்சு.
க்ளோஸ் பண்ண காட்டுங்க, காட்டுங்க. நியூ ஸ்கீம் கூட அப்படியே ஜாயின் பண்ணிடலாம்.
ആ ഇപ്പൊ വേണ്ട.
இப்போ பே பண்ணி.
വെറുതെ എന്താ GRT വന്നാട്ടോ. ഇത് വന്നാണ് നല്ല രസമല്ലേ കാണാൻ? നന്നായിണ്ടാ? ഇപ്പൊ കൊടുക്കണ്ട, ഞാൻ നോക്കുമ്പോൾ എടുത്താൽ മതി.
ഇത് നന്നായില്ല.
നന്നായിട്ട്. എന്താ വളഞ്ഞു വളഞ്ഞിരിക്കണത്? ശരിയാ, ദൂരത്ത് നടക്കണേ.
നന്നായില്ല. പക്ഷെ മറ്റേതിന് അത്ര കിട്ടില്ലല്ലോ. ഇല്ല, നന്നായില്ല.
ഇത് നന്നായിണ്ട്, ഇത് നന്നായിണ്ട്. നോക്ക്, ഇത് നന്നായിണ്ട്. നമ്മൾ വന്ന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു. ബില്ലിടാൻ കൊടുത്തിരിക്കണേ ദിയാമ്മ, ബില്ലിടാൻ കൊടുത്തിരിക്കണേ. സെലക്ട് ചെയ്തില്ലേ? ഓയ് പപ്പമ്മ,
GRTയിൽ വന്നാണ് കേട്ടോ. എന്തൊരു തിരക്കാ കണ്ടോ. കണ്ടു, ഇവിടെ ദാ നിൽക്കുന്നുണ്ടല്ലോ. ഓക്കെ, നല്ല തിരക്കാണ് കേട്ടോ. ആണ് നമുക്ക് എടുത്തു വന്നു കേട്ടോ. നല്ലൊരു പയ്യനായിരുന്നു. വന്നു കേട്ടോ. GRTയിൽ വന്നിട്ട് നമ്മൾ എടുത്തു, പർച്ചേസ് ചെയ്തു, ഇനി പോവാണ്. എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ കാണാൻ? രേണും അതാ പോകുന്നു, മീനും അതാ പോകുന്നു. ഓക്കെ, എടുത്തു, എല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾക്ക് അടുത്തതിൽ നോക്കാം. ഓക്കെ, നമ്മൾ ടി നഗർ വന്നു. ടി നഗർ വന്നാൽ എപ്പോഴും വരാനുള്ള രേണു. ടി നഗർ വന്നാൽ എപ്പോഴും വരുന്നത് എവിടേക്കാണ്? Murugan idli, my favourite. Okay, എന്താ കഴിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ ഉള്ളത് നോക്കട്ടെ. അപ്പുറത്തൊരു കുഞ്ഞു വാവുണ്ട്, കാണുന്നുണ്ട് നടന്നത്. ഇവിടെ എപ്പോഴും തിരക്കായിരിക്കും കേട്ടോ, ഭയങ്കര തിരക്കായിരിക്കും, ഭയങ്കര തിരക്കാണ് ഇവിടെ. മീനുക്കുട്ടി ഇഡ്ഡലി, രേണു പൊടി ഇഡ്ഡലി. എനിക്കൊന്നും വന്നിട്ടില്ല. സ്വീറ്റ് പൊങ്കൽ 2 വാങ്ങിച്ചു. എങ്ങനെയുണ്ട്? അവിടെ ഒരു കുഞ്ഞുവാവ ഇരിക്കണണ്ടാ. എനിക്ക് വന്നിട്ട് ഓണിയൻ ഊത്തപ്പം. ഇതാ മീനൂടെ പൊങ്കൽ കഴിക്കുന്നു. പൊങ്കൽ എന്നെ എടുത്തു തരാൻ ആരുമില്ലാത്തതുകൊണ്ട്
അവരവർക്ക് വേണമെങ്കിൽ അവരവരെന്നെ ചോദിച്ചു വാങ്ങിച്ചത്. അങ്ങനെ ഇതാ എൻ്റെ ഫോൺ അടിക്കുന്നുണ്ട് കുട്ടി. അമ്മ സാപ്പിടും. ഇതാ അവിടെ ഒരാൾ കഴിക്കുകയാണ്. എങ്ങനെയുണ്ട്? നന്നായിണ്ടാ? പിടിക്കടാ പപ്പു, കട്ടി ഫോൺ അടിക്കുന്നു.
പൊങ്കൽ കഴിക്കണം. പൊങ്കൽ ഇതാ മുരുകൻ ഇഡ്ഡലി വന്നാൽ പൊങ്കലാണ് സൂപ്പർ. അടുത്തതാണ് കഴിക്കാൻ പോണ്ടത്. ഇങ്ങനെ എടുക്കുക, ഒരു വഴി കഴിക്കുന്നു. അത് അവർ കഴിക്കണ
പണിയില്ലെങ്കിൽ വാങ്ങിച്ചു തന്നെ.
ഇതാണ് സാരി സെക്ഷൻ. മമ്മ അവിടെ സാരി വാങ്ങുന്നത്.
മമ്മയുടെ അല്ല. എന്താണ്?
ഇതൊക്കെ സാരി സെക്ഷനാണ് കേട്ടോ. ഇത് ടിഷ്യൂ സാരിയാണ്. ഇതൊക്കെ ടിഷ്യൂ.
എന്തിനാണ്?
ഈ സാരിയാണ് കേട്ടോ.
അതാ നല്ല പണം എടുത്ത് തരണ്ട.
കച്ചിയാക്കിയിട്ട് എന്നെ കണ്ടില്ലേ? നമ്മുടെ ടി നഗറിലെ പർച്ചേസൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇതാണ് ടി നഗറിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് ഒരു ഇതാണ്. ഈ നേരത്തൊക്കെ ഇവിടെ ഇപ്പം സമയം ഒരു എന്താ പറയുക, ആ മീനുവിനെ വിളിക്കണോ? അതാ മീനോ പോയി വിളിച്ചോ അവരടുത്ത്. മീനുവിനെ വിളിക്കണോ? അതാ അങ്ങനെ ഇതാ. Bye bye, see you. അതേണോ? 50 രൂപ. അമ്മൂമ്മ പൂ വയ്ക്കണം കേട്ടോ.
ചില്ലറ പൂ വാങ്ങിക്കാം. ചില്ലറ പറ.
മുഴം എവ്വളോമ്മാ?
ഇത് എവ്വളോക്കാ?
നാളെ എന്നടേ?
നാളെ തിങ്കൾ വീട്ടിലല്ല വെറുതെ എന്നെ മാറ്റി മാറ്റി പൂ വെക്കാണ്ട് വേറെന്താ പണി? ഇനിയിപ്പോ ഇതൊന്ന് ഇതൊന്ന് ചില്ലറ എന്തിരിക്കോ പറ്റി? ചില്ലറുണ്ടോ?
നോക്കണം.
നോക്ക്, 20 രൂപ. അക്ക ഇത് രണ്ടെടുത്ത് മല്ലിപ്പൂ ആണെങ്കിൽ ഒരു അരമുഴം വാങ്ങിച്ചു 20 രൂപ.
മല്ലിപ്പൂ ഒരു മുഴം കൊടുத்துருங்க.
ഇങ്ങനെ നമ്മൾ ശരവണ സ്റ്റോർ വന്നാട്ടോ. ശരവണ സ്റ്റോറിന്റെ അവിടെ നിന്ന് ഇത് എവിടെ രേണു? രംഗനാഥ സ്ട്രീറ്റ് അല്ലേ രേണുമാ? ഡി രംഗനാഥ സ്ട്രീറ്റ്.
ശരിക്കും പിടിക്ക്. രംഗനാഥ ഇല്ലമ്മാ, ഇല്ല.
എന്താ തിരക്ക് കണ്ടോ, ഭയങ്കര തിരക്കാണ് അവിടെ.
തിരക്ക് തിരക്ക്.
ഇല്ലണ്ണ, ഇതാണ് ഈ ഒരു ഇവിടെ എപ്പോഴും ഇതുപോലെ തന്നെ ആയിരിക്കും കേട്ടോ. ഭയങ്കര തിരക്കായിരിക്കും, നല്ല തിരക്ക്. നമ്മളിപ്പോ എന്തിനാ പോണു മിനിമം അങ്ങോട്ട്? അവള് കയ്യും മലത്തിനും എന്തിനാ പോണെന്ന് ചോദിക്കും. അതെന്തിനാന്നാണ് ഇപ്പൊ നമുക്കും അറിയാത്ത, വെറുതെ നോക്കുക. കാലുവേദന കുറയുമ്പോഴത്താ വിധവിധമാ കമ്മൽസ് കണ്ടോ. ഇവിടെയൊക്കെ 10 രൂപ 5 രൂപ ഉണ്ടാവുള്ളൂ കമ്മലുകൾ. ഫാൻസി വേണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ പോയാൽ കാണാ കൊറ. ബാമാ, ഓ എന്റെ കുട്ടീനെ ആരും ചവിട്ടല്ലേ മക്കളെ. നിന്റെ കയ്യിൽ ഫുള്ള് അതാണല്ലേ. എവിടേക്കാ പോണ് രേണു? എന്താ അവള് ചിരിക്കണേ? എവിടേക്കാ പോണ് പറയുന്നു? എന്താ നമ്മൾ ഒരു കാലത്ത് ഇതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു രേണുമ. ഇതാ കണ്ട, ഇവിടെയൊക്കെ ഫുള്ള് ഫാൻസി. ഇവിടെ ഭയങ്കര വില കുറവ്, വില പറഞ്ഞാൽ അത്യാവശ്യം വില കുറവാണ് കേട്ടോ. ഇവിടെ ഭയങ്കര തിരക്കാണ് ഇവിടെ, നമുക്കവിടെ നിൽക്കാനേ പറ്റത്തില്ല. കണ്ടോ കണ്ടോ. അപ്പൊ നമ്മളിവിടെ എപ്പോഴും ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. തിരക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്ക്. ഇതാ ഇവിടെ ഇത് ഏതിൻ്റെയാണ്, എന്തിനെ കുറിച്ചിട്ട് അവർ എടുത്തോണ്ടിരിക്കണമെന്ന് അറിയില്ല.
ചോദിക്കാൻ എന്താ ക്വസ്റ്റ്യൻ ചോദിക്കും.
എന്ത്? അപ്പോ ഇവിടെ ഫുള്ള ആ നീ കാണും ഇങ്ങനെ.
ഇതെന്താ സ്ഥലം? ഇതേതാ സ്ഥലം? ഇതേതാണ് ശരവണ സ്റ്റോറാ? പറയൂ ദിയ, എന്താണ്? ഏ എന്താ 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 അത്? വളയാ? നന്നായില്ലേ?
രണ്ടെണ്ണം മതിട്ടാ. ഓരോ കയ്യിലേക്ക് വെറുതെ വേസ്റ്റ് വാങ്ങി വെച്ചിട്ട് ഇതാ യൂസ് ചെയ്യണേ കുഴപ്പമില്ല, വെറുതെ വാങ്ങിച്ചു വെക്കും. ഇവിടെ ഉണ്ട്. പോവാ പോവാ, നടക്ക്. എവിടെയല്ലേ ആരൊക്കെ എവിടെയല്ല? എന്താ അത്?
மூணு டாப் 300 ரூபா, மூணு நைட்டி 500 ரூபா, லேடிஸ் டிஷர்ட்லாம் 50 ரூபா. வாங்க மேடம், உள்ள வந்து பாருங்க. ஆஃபர் ஆஃபர் ஆஃபர். மூணு டாப் 300 ரூபா, மூணு நைட்டி 500 ரூபா, லேடிஸ் டிஷர்ட்லாம்.
ഞാൻ നോക്കിപ്പോ, താഴെ നോക്കി നടക്ക്, വീടല്ലേ.
இதை பார்த்து.
இவரு விட்டுருந்தா கூட ஒன்றும் இல்லை, யாரும்.